പുതിയൊരു ചാരസുന്ദരി കൂടി പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു. വലിയ അപകടകാരിയാണെന്നാണ് വരുന്ന വിവരങ്ങളിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് അവരെക്കുറിച്ചുള്ള വാർത്തകൾ?
അതായത് മാഡം N എന്ന് പറഞ്ഞ് ഒരു ചാരസുന്ദരിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. മാഡം എന്നിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ ഒരു വളരെ അതീവ സുന്ദരിയായ ഒരു സ്ത്രീയാണ്. അവരുടെ ഭർത്താവ് IASൽ നിന്ന് റിട്ടയറായ ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ അവർ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുമായെല്ലാം വലിയ ബന്ധങ്ങൾ സ്ഥാപിച്ച ഒരു ലേഡിയാണ്. പ്രിയൻ അറിയാൻ തോന്നുന്നു അവരുടെ ഫുൾ നെയിം, അതായത് അതെ നഷാബ് ഡൈസ.
നഷാബ് ഡൈസ എന്നാണ് അവരുടെ പേര്.
അപ്പോൾ ഈ നഷാബ് ഡൈസ ഒരുപാട് രഹസ്യങ്ങൾ, ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് രഹസ്യങ്ങൾ ഉദ്യോഗസ്ഥരിൽ നിന്നും അവർ ചോർത്തിയെടുത്തു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ജ്യോതി മൽഹോത്രയെക്കുറിച്ച് നമ്മൾ കേട്ടു, ഒരു ബ്ലോഗറാണ്. അവർ ഒരുപാട് യാത്രകൾ നടത്തി. അതിനുശേഷം അവർ പാകിസ്ഥാനിൽ പോയി അവിടെ പലർക്കും ആയിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ചാരസുന്ദരിയായിക്കൊണ്ട് അവർ ഒരുപാട് ഇന്ത്യയിൽ നിന്നുള്ള രഹസ്യങ്ങൾ പാകിസ്ഥാന് കൈമാറിയതുപോലെ ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ എംബസി ഉദ്യോഗസ്ഥരുമായിട്ടൊക്കെ ഈ എന്നിന്, മാഡം എന്നിന് അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. നമുക്കിപ്പോൾ അറിയാം, ഇപ്പോൾ ഈ പഹൽഗാം ഭീകരാക്രമണത്തെക്കുറിച്ച് ഇപ്പോൾ രാഹുൽ ഗാന്ധിയൊക്കെ പറയുന്നുണ്ട്, അത് ഇന്റലിജൻസ് സംവിധാനങ്ങൾ മോശമാണ്, അല്ലെ റോ മോശമാണ്. അതൊരിക്കലും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് ഇപ്പോൾ അമേരിക്കയിൽ പോലും വേൾഡ് ട്രേഡ് സെൻറ്റർ ആക്രമണം ഉണ്ടായി, അവരുടെ ഏറ്റവും മികച്ച സംവിധാനമാണെന്ന് പറഞ്ഞിട്ട് അവർക്കത് കണ്ടുപിടിക്കാൻ പറ്റിയോ? അങ്ങനെ റഷ്യയിൽ ഉക്രൈൻ നടത്തിയ ഇത് കണ്ടുപിടിക്കാൻ പറ്റിയോ? ഓരോ രാജ്യങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കൂ, ഒന്നിലും അങ്ങനെ അത് നമുക്ക് അങ്ങനെയൊന്നും പൂർണ്ണമായും കണ്ടുപിടിക്കാൻ കഴിയില്ല. ഇവിടെ ഇപ്പോൾ രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നു, ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നു, അങ്ങനെയൊക്കെ ഓരോ ലോക നേതാക്കളടക്കം കൊല്ലപ്പെടുന്നു. എല്ലാ സംവിധാനങ്ങളും ഉണ്ടെങ്കിലും ചില ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുമ്പോൾ ചിലപ്പോൾ അതെല്ലാം ഒന്നും കണ്ടിരിക്കണം, അല്ലെങ്കിൽ എല്ലാം ഇന്റലിജൻസ് അല്ലെങ്കിൽ റോ കണ്ടുപിടിക്കണമെന്ന് പറയുന്നതിനകത്ത് അർത്ഥമില്ല. അപ്പോൾ പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ നമ്മൾ 25% തകർത്തു. എത്ര ഭീകര കേന്ദ്രങ്ങളിൽ ഇത് ആക്രമണം നടത്തി അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ? അതിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. പക്ഷേ ഈ മാഡം N എന്ന് പറയുന്നത് ഒരു അതീവ അപകടകാരിയായ ഒരു ചാര സുന്ദരിയാണ്. അവർ ഈ പറഞ്ഞതുപോലെ ഉദ്യോഗസ്ഥരുമായി എല്ലാം ബന്ധം സ്ഥാപിച്ചുകൊണ്ട് അവരുടെ ഭർത്താവിൻ്റെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ബന്ധങ്ങൾ, അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഇത് ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ എംബസിയുമായി ബന്ധപ്പെട്ടും അല്ലെങ്കിൽ അങ്ങനെ ഉള്ള കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥ തലത്തിൽ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ മിടുക്കിയായിരുന്നു. സ്വാഭാവികം നമുക്കറിയാം, ഉദ്യോഗസ്ഥ തലത്തിൽ ഉയർന്ന ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചിലപ്പോൾ വീക്ക്നെസ്സുകൾ ഉണ്ടാകാം, സ്ത്രീകൾ ഒരു വീക്ക്നെസ് ഉണ്ടായിട്ടുള്ളവരാകാം. പക്ഷേ അവർ ഇത്തരത്തിലുള്ള ഇവരിൽ പെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പെട്ടുപോയതിന് ശേഷം ഇവർ അതീവ രഹസ്യമായിട്ടുള്ള കാര്യങ്ങൾ പോലും ഇവരോട് പങ്കുവയ്ക്കും. ശരീരം പങ്കുവയ്ക്കുന്നതിനോടൊപ്പം തന്നെ രാജ്യസുരക്ഷയെ ബാധിക്കുന്ന പല വിഷയങ്ങളും പങ്കുവയ്ക്കും. സ്വാഭാവികമായും അതെല്ലാം ഇവർക്ക് പണമുണ്ടാക്കുന്നതിനുള്ള ഉപാധികളാക്കി മാറ്റുന്നു. അതോടൊപ്പം തന്നെ ചില ഇത്തരത്തിലുള്ള ചാരസുന്ദരികളെ സംബന്ധിച്ചിടത്തോളം പണം മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ബന്ധമൊക്കെ ഇവർ അഭിമാനത്തോടെ കാണുന്ന ഇതാണ്. അവർ ചിലപ്പോൾ സെൽഫി എടുത്തിടും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, പല ഇത്തരത്തിലുള്ള ചാരസുന്ദരികൾ ഞങ്ങൾ ഈ ഉദ്യോഗസ്ഥനോടൊപ്പം നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചിത്രങ്ങൾ ഇടുക. അങ്ങനെയൊക്കെയുള്ള വൈകൃതങ്ങൾ ഉള്ള പേറുന്ന സ്ത്രീകളാകാം ഇവർ ഒരു പക്ഷേ. ഏതായാലും ഈ എന്നിനെ സംബന്ധിച്ച് നമ്മൾ കേൾക്കുന്ന വിവരം അനുസരിച്ച് ജ്യോതി മൽഹോത്രയായിട്ടടക്കം അടുത്ത ബന്ധം, പാകിസ്ഥാൻ എംബസിയിലുള്ള ഉദ്യോഗസ്ഥരുമായിട്ടുള്ള ബന്ധങ്ങൾ, അതോടൊപ്പം തന്നെ ഇവർ നിരവധി യാത്ര ചെയ്യുന്നു, പാകിസ്ഥാനിലുള്ള പല പല സ്ഥലങ്ങളിലൂടെ യാത്ര ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ അതീവ രഹസ്യമായ കാര്യങ്ങൾ ഉൾപ്പെടെ ഇത്തരത്തിൽ കണ്ടെത്താൻ, അല്ലെങ്കിൽ അതെല്ലാം ചോർത്തി അറിയാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ചാരസുന്ദരിയായിരുന്നു ഈ എൻ എന്ന് പറയുന്നത്. എന്തായാലും അവരിപ്പോൾ പിടിയിലായിട്ടുണ്ട്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇത്തരത്തിലുള്ള എല്ലാ ഇത്തരം സംഭവങ്ങളും കണ്ടെത്താൻ ഇന്ത്യക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയൊരു മികച്ച വിജയമായി കണക്കാക്കാൻ കഴിയുന്നത്. കാരണം അവരുടെ ഭീകര കേന്ദ്രങ്ങൾ കണ്ടെത്തി ഭീകരരെ മാത്രം കൊലപ്പെടുത്തുന്നു, ആ കേന്ദ്രങ്ങൾ മാത്രം തകർക്കുന്നു, ജനവാസ മേഖലകളിലോ സൈനികരെ ഒന്നും തന്നെ ആക്രമിക്കാതെ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടെത്തുന്നു. അതോടൊപ്പം തന്നെ സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യ എടുത്ത തീരുമാനം പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ വെള്ളം കൂടി പോലും മുട്ടിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ചാരസുന്ദരിയുടെയൊക്കെ പ്രവർത്തനങ്ങളെല്ലാം കൃത്യമായി നിരീക്ഷിച്ച് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമെന്ന് പറയുന്നത്. പ്രിയൻ എന്ത് തോന്നുന്നു?
അതായത് ഇവരുടെ മറ്റ് വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ? ഈ പറയുന്ന ഏതൊക്കെ ഉദ്യോഗസ്ഥരെ കണ്ടു, ഏതൊക്കെ ഓഫീസുകളിൽ പോയി, തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ എവിടെയെങ്കിലും സന്ദർശിച്ചിട്ടുണ്ടോ, ഇവരുടെ സഞ്ചാരപാതകളൊക്കെ എവിടെയാണ്, ഇവർ മറ്റാരൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇവരുടെ ഭർത്താവിന് ഇതിൽ പങ്കുണ്ടോ, അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായും. അതാണ് ഈ ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ എംബസിയുമായി ബന്ധപ്പെട്ടുള്ള അവിടുത്തെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ഇവർ ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. അതിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഫോൺ കോൾ അടക്കം പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവർ യാത്ര ചെയ്ത ടവർ ലൊക്കേഷൻ മനസ്സിലാക്കിക്കൊണ്ട് ഇവർ എവിടേക്കാണ് മൂവ് ചെയ്തിരിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അതിൽ ജ്യോതി മൽഹോത്ര ഇവരുമായി ബന്ധപ്പെട്ട അതിൻ്റെയൊക്കെ തെളിവുകളൊക്കെ ഇപ്പോൾ ഇൻ്റലിജൻസിന് അടക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുകയാണ്. കാരണം ഇവർക്കൊരു ഏജൻസി പോലെ പ്രവർത്തിച്ചിരുന്നു, ഇവരാണ് അതിൻ്റെ തലപ്പത്തുള്ളത്. അപ്പോൾ ഇവർ കുറേയേറെ പേരെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഏജൻസി പോലെ പ്രവർത്തിച്ചിരുന്നു എന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിലേക്ക് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടക്കുന്നുണ്ട്. ഏതായാലും ഏജൻസി വഴി പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ഇവർക്കൊരു സ്ഥാപനം ഉണ്ടായിരിക്കണം. ഇതെല്ലാം ഓൺലൈൻ വഴി എന്തെങ്കിലും രജിസ്ട്രേഷൻ പോലെയോ അല്ലെങ്കിൽ ഓൺലൈൻ വഴി എന്തൊക്കെ അതിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് അടക്കം അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ അടക്കം പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇവർ ഏജൻസി നടത്തിയിരുന്നുവെങ്കിൽ അതിലുള്ളവർക്ക് കൊടുക്കുന്ന ക്യാഷ് സംബന്ധിച്ചുള്ള വിവരങ്ങൾ, അതിൽ ഉള്ളവരാരൊക്കെയാണ്, ചിലപ്പോൾ ഇന്ത്യയിൽ നിന്നുള്ള ആരെങ്കിലും അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ, ഇന്ത്യയിൽ നിന്ന് ഈ ജ്യോതി മൽഹോത്ര അല്ലാതെ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ ചാരസുന്ദരി എന്ന നിലയിൽ ഇവർ ശരിക്കും ഇതിൻ്റെ പ്രതിരോധ രഹസ്യങ്ങളടക്കം പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് നിന്നുകൊണ്ട് ഉദ്യോഗസ്ഥരിൽ നിന്ന് സമാഹരിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജ്യോതി മൽഹോത്രയെ സംബന്ധിച്ച് അവരുടെ ഒരു യൂട്യൂബ് ചാനലിൽ വലിയ സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല. പക്ഷേ അവർ ഇത്രയധികം രാജ്യങ്ങളിൽ യാത്ര ചെയ്തതും അടക്കമുള്ള അതിൻ്റെ ചെലവുകൾ ഇതൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എവിടെ നിന്നാണ് വരുമാനം എന്നുള്ളതിൽ നമുക്ക് സംശയം തോന്നും. അതാണ് അവരിലേക്ക് ഈ അന്വേഷണം എത്തിച്ചത്. ഏതായാലും ഇവരുടെ ഈ ഏജൻസി ഏത് തരത്തിലാണ്, എപ്പോഴാണത് ഫോം ചെയ്തത്, ഏത് തരത്തിലാണത് പ്രവർത്തിച്ചത്, ഇതിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ മാഡം എന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്, അവരുടെ കൂടുതൽ ഡീറ്റെയിൽസ് എടുക്കേണ്ടതുണ്ട്. അതുകൂടാതെ തന്നെ എന്തൊക്കെ മറ്റ് കാര്യങ്ങൾ ഇവർ അറിഞ്ഞിട്ടുണ്ടെന്നുള്ള ഇവരെ ചോദ്യം ചെയ്ത് മാത്രമേ കൂടുതൽ വിവരങ്ങളിലേക്ക് എത്താൻ കഴിയുള്ളൂ. ഏതായാലും ഈ ചാരസുന്ദരി ഏതായാലും ഇവരുടെ
ഇവരുടെ ഭർത്താവ് IAS ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ ഇവർക്ക് പല മേഖലകളിലേക്കും എളുപ്പം കടന്നു ചെല്ലാൻ കഴിയും.
തീർച്ചയായിട്ടും
മാധ്യമപ്രവർത്തകരെ സ്വാധീനിക്കാൻ കഴിയും, ഉദ്യോഗസ്ഥരെ സ്വാധീനിക്കാൻ കഴിയും. ഇവരുടെ അധികാരം ഉപയോഗിച്ച് തന്നെ ഈ ഹണി ട്രാപ്പിനേക്കാൾ ഏറെ ഇവരുടെ ഭർത്താവിൻ്റെ പദവി ഇവർ ദുരുപയോഗം ചെയ്തിരിക്കാനാണ് സാധ്യത. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു IASകാരന് മിനിമം ഏറ്റവും കുറഞ്ഞ സൈനിക കേന്ദ്രം മന്ത്രാലയങ്ങളിലേക്ക് ഇവരെ കടന്നു ചെല്ലാൻ കഴിയും.
അതെ.
അപ്പോൾ അങ്ങനെ ഇവർക്ക് ഏതറ്റം വരെ ഇവർ ഉപയോഗിച്ചിട്ടുണ്ട് ഈ സാധ്യതകൾ എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തേണ്ടതുണ്ട്. ഇവർ സഞ്ചരിച്ച സ്ഥലങ്ങൾ, നയതന്ത്രപരമായിട്ടുള്ള ആൾക്കാരാണ് ഇവർ വിവരങ്ങൾ ചോർത്തി നൽകിയതെങ്കിൽ ഒരു പരിധിവരെ ഈ ചാരപ്രവൃത്തിയായിട്ട് കണക്കാക്കാം. ഇത് അതല്ല, ഇവർ മറ്റേതെങ്കിലും തീവ്രവാദ സംഘടനകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അത് തീവ്രവാദ സ്വഭാവമുള്ള ചില പരിപാടികൾ ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വിവരച്ചോർച്ച മാത്രമല്ല ചെയ്യുന്നത്, പ്രധാനപ്പെട്ട ഇടങ്ങളുടെ ലൊക്കേഷനുകൾ, അവിടെ നിന്നുള്ള ഫോട്ടോകൾ, വീഡിയോ. ജ്യോതി മൽഹോത്ര അതാ ചെയ്തത്. പല പല സ്ഥലങ്ങളിലേക്ക് കടന്നു ചെന്ന് അവിടെ നിന്നെല്ലാമുള്ള വലിയ രീതിയിലുള്ള ഈ പറയുന്ന വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നു, പ്രദേശങ്ങളുടെ വീഡിയോകൾ എടുക്കുന്നു, വാരണാസിയിലൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് പോയി. അപ്പോൾ അങ്ങനെയുള്ള ഒരു അപകടം കൂടിയുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ചാരപ്രവൃത്തി ചെയ്യുന്നവർക്കെതിരെ കർശനമായി നടപടിയെടുക്കുകയും അവർ ജയിലിടിഞ്ഞാൽ പോലും പുറത്തു വരാത്ത രീതിയിലുള്ള പണി കൊടുത്ത് ഇടുകയാണ് വേണ്ടത്. അതിനുള്ള തക്കതായ നീക്കം മോദി സർക്കാർ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ അതിൽ സംശയമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.